തിരുക്കുമാരനും ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി. ഞാൻ വരുന്നത് സാൽമിയിൽ നിന്നാണ്. 13 വർഷമായിട്ട് ഞാനൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. 13 വർഷമായിട്ട് ഞാൻ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മാസം അവരെന്നെ ടെർമിനേഷൻ ചെയ്തു. ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. ഞാൻ ബാബു ബ്രദറിനോടും ഈ കുടുംബ കൂട്ടായ്മയിൽ എല്ലാവരോടും പ്രത്യേകം ഞാൻ ഒരു ജോലി കിട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവരോടും പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഫലമായി ഈ മാസം ജൂലൈ 1-ാം തീയതി ഞാനൊരു നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലിക്കായി കയറി. പിന്നെ എൻ്റെ മോന് വേണ്ടിയാണ് ഒരു സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോൻ നാട്ടിലാണ്. അവൻ BCom പഠിക്കുന്ന കുട്ടിയായിരുന്നു. അവൻ ഒരു സബ്ജക്റ്റ് എപ്പോഴും തോറ്റു പോവുമായിരുന്നു. 100-ൽ ആദ്യം 6 മാർക്ക്, രണ്ടാമത്തെ തവണ എഴുതി 100-ൽ 9 മാർക്ക്, മൂന്നാമത്തെ തവണ എഴുതി 100-ൽ 11 മാർക്ക്. ഞാൻ ഈ അഖണ്ഡ ജപമാലയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നാലാമത്തെ തവണ എഴുതിയപ്പോൾ അമ്മ മാതാവ് അവന് 100-ൽ 65 മാർക്ക് നൽകി അവനെ വിജയം കൊടുത്തു.